നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ചെക്കിക്കുളം ചെമ്മാടം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പുനഃപ്രതിഷ്ഠയും ആണ്ടിയൂട്ട് മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ചെമ്മാടത്ത് കണ്ടി മടപ്പുരയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ സമാപിച്ചു.
മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നിരവധി പേർ ഘോഷയാത്രയിൽ അണിനിരന്നു. തുടർന്ന് ദീപാരാധന, ആചാര്യവരണം, പ്രസാദശുദ്ധി, അസ്ത്രകലശം, പുതിയ ബിംബപീഠങ്ങളുടെ ഏറ്റുവാങ്ങൽ, മുൻ ശബരിമല മേൽശാന്തി കൊട്ടാരമില്ലത്ത് ബ്രഹ്മശ്രീ ജയരാമൻ നമ്പൂതിരിയുടെ ആധ്യാത്മിക പ്രഭാഷണവും നടന്നു. ഫെബ്രുവരി മൂന്നിന് രാവിലെ ഏഴിന് ഗണപതി ഹോമം, എട്ട് മുപ്പതിനും ഒമ്പത് മുപ്പതിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ പുനഃപ്രതിഷ്ഠ, സുബ്രഹ്മണ്യസ്വാമി രക്ഷസ് ഗുളികൻ. ഫെബ്രുവരി നാലിന് ആണ്ടിയൂട്ട് മഹോത്സവം, വൈകുന്നേരം ഏഴിന് കർപ്പൂരാരതി, ഗുളികൻ പൂജ, ഭക്തിഗാനമേള, രാത്രി എട്ട് മുപ്പതിന് ആണ്ടിയൂട്ട് പൂജ, ഒമ്പതിന് അരിയാങ്കണ്ടി വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ നിന്നും പാലും പഴവും എഴുന്നള്ളത്ത്, കറുപ്പസ്വാമിയുടെ പൂജയോടെ ഉത്സവം സമാപനമാകും. ഫെബ്രുവരി അഞ്ചിന് പഴനി യാത്രയും.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.